ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ എന്ന് പറയുന്ന 21-ാം നൂറ്റാണ്ടിന്റെ നായകന്റെ മഹിതമായ ഇന്നലകളുടെ ചരിത്രമെടുത്ത് പരിശോധിക്ക്. നിന്നെ തേടി വരണമെന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിരാജിച്ച് ഫറോവയെ പോലും വെല്ലുന്ന രീതിയിലുള്ള പ്രഖ്യാപനവുമായി ഇരിക്കുകയല്ല വേണ്ടത്. 17 വർഷക്കാലം വിജനമായ കാടുകളിലും മലകളിലും ജനങ്ങളുമായി ബന്ധമില്ലാതെ ജഗന്നിയന്താവായ അള്ളാഹുവുമായി ബന്ധം സ്ഥാപിച്ച് 17 വർഷക്കാലത്തോളം സർവശക്തനായ അള്ളാഹുവിൽ ലയിച്ച് അള്ളാഹുമായി സമ്പർക്കം പുലർത്തി പരിശുദ്ധിയുടെ പരിഭാവനത്വത്തിന്റെ പരിശുദ്ധമായ ഉന്നതമായ ഉദാത്തമായ അത്യുത്കൃഷ്ടമായ അത്യുന്നതമായ അവാച്യമായ അവർണ്ണനീയമായ തലങ്ങളിലേക്ക് ഉയർന്നു പോയ ഖുതുബുസ്സമാൻ ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനുഭാവന്റെ പുണ്യം നിറഞ്ഞ ജീവിതത്തിന്റെ ഇന്നലകളുടെ ധന്യമായ യാത്രയിൽ കാണാം. 17 വർഷക്കാലത്തോളം ചുറ്റി നടന്ന് നോമ്പ് പിടിച്ച് ആരാധനയിലായി മശായിഖുമാരുടെ തർബീയത്തിലായി മഹാനുഭാവൻ സയ്യിദ്നാ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമുമായി നേരിട്ട് സംഭാഷണം നടത്തി സയ്യിദ്നാ അലിയും കറമല്ലാഹു വജ്ഹ മഹാനുഭാവനുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ്നാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച് അവർ നിർവഹിക്കാൻ പറഞ്ഞ ദൗത്യവുമായി കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക്, ലോകത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ജനസഞ്ചയത്തിന്റെ ഹൃത്തടങ്ങളിൽ പരിശുദ്ധമായ ഈമാനിന്റെ ഉത്കൃഷ്ടമായ സന്ദേശം ചേർത്ത് വെച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവനും കത്തിക്കാളുന്ന നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിച്ച് ഏറ്റവും പരിശുദ്ധമായ സ്വർഗീയ സൗകര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കാനും ജഗന്നിയന്താവായ തമ്പുരാന്റെ സാന്നിധ്യത്തിന്റെ സായുജ്യം ഉൾക്കൊള്ളാനുമുള്ള പരിഭാഗം സിദ്ധിച്ച ജനതയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആ മഹാമനീഷിക്കെതിരെ ആക്രോശിക്കുന്ന കപട പണ്ഡിതന്മാരുടെ കൂട്ടത്തിലേക്ക് താങ്കൾ ഈ വിധം മുന്നോട്ട് പോകുകയാണെങ്കിൽ തള്ളപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്താ താങ്കൾ?